ഒന്ന് ചെറുതായിട്ടൊന്ന് മഴ പെയ്തതാണ്. ഹലോ my guys, അപ്പോഴേ ഇതുപോലെ മഴയും കൊണ്ട് പണിയെടുക്കാൻ താല്പര്യമുള്ളവർ കയറിപ്പോരി. പെരുമഴയാണ് മക്കളെ, പെരുമഴ. മുമ്പുതേര് ഡെലിവറി ചെയ്യാണ്. എന്താ പറയാ, അടിപൊളി. ഇതുപോലെ ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വാ, കമന്റിൽ വാ. ഓക്കെ, മഴത്ത് കൊണ്ടുകൊടുത്ത് വരികയാണ്. രസാണ്. ഇന്ന് മഴ തകർക്കാണ് മക്കളെ, മഴ പെരുന്തകർക്കലാണ്, പെരുന്തകർക്കലാണ് പറഞ്ഞാൽ പെരുന്തകർക്കൽ. ഒന്ന് മഴ ഒന്ന് ആഘോഷിച്ചതായി കാണുന്നത്. ഫുള്ള് വെള്ളം. ഇതില് റോഡ് എവിടെ നോക്കിക്കേ. ഉണ്ടോ? എത്രയുള്ളു. ഒന്ന് ചെറുതായിട്ടൊന്ന് മഴ പെയ്തതാണ്. ഫുള്ള് വെള്ളം. യാ മോനെ, നോക്കിയേ. ഡെലിവറി മൊത്തം കൊളായി കിടക്കാം. ഓക്കെ, അപ്പൊ എന്നാ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.